Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്, Coconut Milk Rice. ഇത് വളരെ ടേസ്റ്റുമാണ്, അതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് ബസുമതി റൈസ് എടുക്കാം. ഇനി ഇതൊരു രണ്ട് മൂന്ന് തവണ നന്നായി കഴുകിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഏലക്ക, ചെറിയ രണ്ട് പീസ് കറുവാപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ബേ ലീവ്സും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള സബോള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴന്നു വരട്ടെ. ഇതൊന്ന് ചെറുതായിട്ട് വഴന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ക്യാമറ ഓഫ് ആയതുകൊണ്ട് വീഡിയോയിൽ അത് വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നാല് കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് റൈസ് ആയതുകൊണ്ടാണ് ഞാൻ നാല് കപ്പ് തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് റൈസിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ നോക്കണം, പോരെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇടയ്ക്കിതൊന്ന് ഇളക്കി കൊടുക്കണം.
റൈസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് രുചികരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. നിങ്ങളിതുവരെ ഈ റൈസ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.